യു ഡി എഫ് കേന്ദ്രങ്ങളിലെല്ലാം നല്ല ആത്മവിശ്വാസത്തോടെയുള്ള പ്രതികരണമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് അത് മലബാറിലും അത് ആവർത്തിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ജനസേബും ഞാൻ മറ്റ് നേതാക്കളൊക്കെ പോയിട്ടുണ്ട് അവിടെയൊക്കെ തന്നെ ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവം എന്നുള്ളത് ജനങ്ങളിൽ നിന്ന് ഒരു നല്ല പ്രതികരണമാണ് അതൊക്കെ നമുക്ക് കിട്ടിയത് പ്രതീക്ഷയിൽ അപ്പുറത്ത് ജനങ്ങൾ ഓരോ പരിപാടിയിലും സംബന്ധിച്ചിരുന്നു എന്നുള്ളതാണ് നിറഞ്ഞ സദസ്സുകളായിരുന്നു എല്ലായിടത്തും കാണുവാൻ കഴിഞ്ഞത് അതൊരു ഉണ്ട് സ്ത്രീകളുണ്ട് പുരുഷന്മാരുണ്ട് വിദ്യാർത്ഥികളുണ്ട് യുവാക്കളുണ്ട് എല്ലാ നാലാതുറകളിലുള്ളവരും ഓരോ മീറ്റിങ്ങിലും സംബന്ധിച്ച് ഞങ്ങൾ ഓർക്കുന്നു അതൊക്കെ തന്നെ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം വളരുകയാണ് ഇതേ ഒരു ട്രെൻഡ് തന്നെ ആയിരിക്കും മലബാറിലും ഇപ്പോൾ നാളെ ഇപ്പോൾ പതിനൊന്നാം തീയതി നമ്മുടെ ഭാഗങ്ങളിലാണ് അവിടെയും നല്ലൊരു പ്രതികരണം ഉണ്ടാവും ഞങ്ങൾക്ക് നല്ല വിജയം ഉണ്ടാവും എന്ന് തന്നെയാണ് കാര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും പക്ഷെ ഞങ്ങളുടെ കേന്ദ്രങ്ങളിൽ യു ഡി എഫ് സാധാരണഗതിയിൽ പിന്നെ ഭൂരിപക്ഷം നേടാറുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ നല്ല പോളിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള അനുഭവം മൊത്തത്തിൽ വിലയിരുത്തുന്നതൊക്കെ കുറച്ചിട്ടുണ്ടാവും പക്ഷേ യു ഡി എഫ് കേന്ദ്രങ്ങളിലൊക്കെ നല്ലൊരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട്